Kerala നിയമസഭ പാസാക്കിയ മലയാള ഭാഷാ ബില്ല് ഇപ്പോൾ Governor ഉടെ പരിഗണനയിലാണ്. എന്നാൽ അതിനെ സംബന്ധിച്ച ചില ആശങ്കകൾ അടുത്തിടെ ഉയർന്നു വന്നിരിക്കുകയാണ്. ഭാഷാ ന്യൂനപക്ഷ വിഭാഗങ്ങൾ താമസിക്കുന്ന കാസർഗോഡ് പോലുള്ള പ്രദേശത്തെ കന്നഡ ഭാഷ സംസാരിക്കുന്നവർക്ക് മലയാള ഭാഷ അടിച്ചേൽപ്പിക്കുന്ന തരത്തിൽ ഇത് ബുദ്ധിമുട്ടുണ്ടാക്കുമോ എന്ന ഒരാശങ്കയാണ് Karnataka മുഖ്യമന്ത്രി സിദ്ധാരാമയ്യ ഉയർത്തിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഈ ബില്ല് ഒപ്പിടുന്നതിന് Governor വൈമനസ്യം കാണിക്കുമോ എന്ന ആശങ്കയാണ് ഇപ്പോൾ നമ്മുടെ മുമ്പിലുള്ളത്. നമുക്കറിയാം, Kerala ത്തിൽ ഭാഷാ ന്യൂനപക്ഷ വിഭാഗങ്ങൾ താമസിക്കുന്ന പ്രദേശങ്ങളുണ്ട്. അത് തമിഴാണെങ്കിലും കന്നഡയാണെങ്കിലും കൂടുതൽ ആളുകൾ അതിർത്തി പ്രദേശങ്ങളിൽ താമസിക്കുന്ന ഭാഷാ ന്യൂനപക്ഷ വിഭാഗങ്ങളുണ്ട്. എന്നാൽ നേരത്തെ അവർക്കൊക്കെ പഠിക്കുന്നതിന് വേണ്ടി ത്രിഭാഷാ പദ്ധതി അംഗീകരിച്ച ഒരു സംസ്ഥാനം എന്നുള്ള നിലയിൽ അവരുടെ ഭാഷ പഠിക്കുന്നതിനുള്ള അവസരം അവിടെ ഉണ്ടായിരുന്നു. എന്നാൽ ആ അവസരം ഈ ബില്ലും ഇല്ലാതാക്കുന്നില്ല എന്ന വസ്തുത മനസ്സിലാക്കാതെയാണ് ഇതിനെ സംബന്ധിച്ച് ഉയർന്നിട്ടുള്ള കുപ്രചരണങ്ങളിൽ വിശ്വസിച്ചത് കൊണ്ടാവണം സിദ്ധാരാമയ്യ ഇത്തരത്തിലുള്ള ഒരു ആവശ്യം അല്ലെങ്കിൽ ഒരു അഭിപ്രായം, ഒരു വിമർശനം മുന്നോട്ട് വെച്ചിട്ടുള്ളത്. എന്നാൽ യഥാർത്ഥത്തിൽ ഇങ്ങനെ ഉള്ള പ്രദേശങ്ങളിൽ താമസിക്കുന്ന ഭാഷാ ന്യൂനപക്ഷ വിഭാഗങ്ങളുടെ മേൽ മലയാള ഭാഷ അടിച്ചേൽപ്പിക്കുന്നില്ല എന്നതാണ് ഈ നിയമത്തെ സംബന്ധിച്ച് ഇതിന് ഇത് തയ്യാറാക്കിയ ഇതിനെക്കുറിച്ച് പഠിച്ച വിദഗ്ധരൊക്കെ പറയുന്നത്. അപ്പം അതുകൊണ്ട് തന്നെ ഒരു സംസ്ഥാനത്തെ സംബന്ധിച്ചിടത്തോളം അതിൻ്റെ ഭരണഭാഷ, അതിൻ്റെ ഐഡൻറ്റിറ്റി എന്നുള്ള നിലയിൽ അംഗീകരിച്ച് മുന്നോട്ട് പോകാനുള്ള ഭരണഘടനാപരമായ അവകാശമുണ്ട്. മലയാളം പൈതൃക ഭാഷയാണ്. പക്ഷേ നമ്മൾ ഉപയോഗിക്കുന്ന സ്ഥലങ്ങളിൽ, സർക്കാർ ഓഫീസുകളിൽ, കോടതികളിൽ, ഇങ്ങനെ തുടങ്ങിയിട്ടുള്ള വ്യവഹാരങ്ങൾ നടക്കുന്ന സ്ഥലങ്ങളിലെല്ലാം നമുക്ക് മലയാളത്തെ പൂർണ്ണമായും കൊണ്ടുവരാൻ, മലയാള ഭാഷയിലാക്കാൻ കഴിഞ്ഞിട്ടില്ല എന്നതാണ് വസ്തുത. അതുകൊണ്ട് തന്നെ മലയാള ഭാഷ പൈതൃക പദവിയുള്ള ഭാഷയൊക്കെയാണെങ്കിലും അതിൻ്റെ ആ അർത്ഥത്തിലുള്ള വളർച്ചയും വികാസവും ഭരണതലത്തിൽ കൊണ്ടുവരാൻ നമുക്ക് കഴിഞ്ഞിട്ടില്ല. അതിന് ഒരു മാറ്റം വരുത്തുന്നതിന് വേണ്ടിയാണ് മലയാള ഭാഷാ ബില്ല് ഇപ്പോൾ നിയമസഭ പാസ്സാക്കിയിട്ടുള്ളത്. നേരത്തെ രണ്ടായിരത്തി പതിനഞ്ചിലും ഇങ്ങനെയൊരു ബില്ല് പാസ്സാക്കിയിരുന്നു. സഭ ഐകകണ്ഠേനയാണ് പാസ്സാക്കിയത്. പക്ഷേ ഏതാണ്ട് പത്ത് വർഷക്കാലം അത് Governor ഉടെയും രാഷ്ട്രപതിയുടെയും ഒക്കെ പരിഗണനയ്ക്കായി നിന്നുവെങ്കിലും ആ ബില്ലിന്മേൽ ഒരു തീരുമാനവും ഉണ്ടായില്ല എന്നതാണ് വസ്തുത. അതിനെ തുടർന്നാണ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ പത്ത് വർഷങ്ങൾക്ക് ശേഷം മലയാള ഭാഷാ ബില്ല് വീണ്ടും നമ്മുടെ നിയമസഭ പാസ്സാക്കിയത്. പക്ഷേ ഇത്തരത്തിലൊരാശങ്ക നമ്മുടെ തൊട്ടയൽ സംസ്ഥാനമായ Karnataka യുടെ മുഖ്യമന്ത്രി ഉന്നയിച്ചപ്പോൾ അതിനെ സംബന്ധിച്ച് പരിശോധിച്ച് തീരുമാനമെടുക്കേണ്ട നിലയിലേക്ക് Governor എത്തിച്ചേർന്നിട്ടുണ്ട്. പക്ഷെ നമുക്ക് പറയാനുള്ളത്, ഇത് ഒരിക്കലും ഭാഷാ ന്യൂനപക്ഷങ്ങളുടെ മേൽ മലയാള ഭാഷ അടിച്ചേൽപ്പിക്കാനുള്ള ഒരു നടപടിയല്ല.
യഥാർത്ഥത്തിൽ ഞാൻ ഇത്തരത്തിൽ ഒരു പത്ത് വർഷക്കാലം എൻ്റെ പ്രൈമറി സെക്കൻഡറി വിദ്യാഭ്യാസം മുഴുവൻ തമിഴ്നാട്ടിൽ അതിർത്തി താലൂക്കായ ഗൂഡല്ലൂർ എന്ന് പറയുന്ന നീലഗിരി ജില്ലയിലെ ഗൂഡല്ലൂർ താലൂക്കിൽ വിദ്യാഭ്യാസം നടത്തിയ ആളാണ്. ആ സ്കൂളിൽ മലയാള മീഡിയവും ഇംഗ്ലീഷ് മീഡിയവും തമിഴ് മീഡിയവും ഒക്കെ ഉണ്ടായിരുന്നു. എനിക്ക് എൻ്റെ പിതാവിൻ്റെ ജോലി ആവശ്യാർത്ഥം അവിടെ താമസിച്ചു വരുന്ന കാലയളവിലാണ് ഞാൻ എൻ്റെ പ്രാഥമിക വിദ്യാഭ്യാസം പൂർത്തിയാക്കുന്നത്. അവിടെ മലയാള മീഡിയത്തിലാണ് ഞാൻ എൻ്റെ വിദ്യാഭ്യാസം പൂർത്തിയാക്കിയത്. അതേസമയം എൻ്റെ ജ്യേഷ്ഠൻ ഇംഗ്ലീഷ് മീഡിയത്തിലാണ് പഠിച്ചത്. ഞങ്ങൾക്ക് പഠിക്കാനുണ്ടായിരുന്ന പ്രാദേശിക ഭാഷ എന്ന് പറയുന്നത് മലയാളമാണ്. മലയാളത്തിൽ Kerala പാഠാവലിയാണ്, അതിൻ്റെ ടെക്സ്റ്റ് ബുക്കുകളാണ് ഞങ്ങൾ പിന്തുടർന്നിട്ടുള്ളത്. അപ്പം അങ്ങനെയുള്ള സൗകര്യമുണ്ടായിരുന്നു. ഇപ്പോഴും തമിഴ്നാട്ടിലെ പല സ്കൂളുകളിലും ആ സൗകര്യമുണ്ട് എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. പക്ഷേ ഞാൻ പഠിച്ച വിദ്യാലയത്തിൽ ഇപ്പോഴാ സൗകര്യമില്ല. യഥാർത്ഥത്തിൽ അതിർത്തി പ്രദേശങ്ങളിൽ താമസിക്കുന്ന വിദ്യാർത്ഥികളെ, ഇത്തരത്തിൽ ഭാഷാ ന്യൂനപക്ഷത്തിൽപ്പെടുന്ന വിദ്യാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം ആശങ്കയുണ്ടാക്കുന്ന കാര്യമാണ് അവരുടെ മാതൃഭാഷ പഠിക്കാൻ അവസരമില്ലാതെ മറ്റൊരു ഭാഷ പഠിക്കേണ്ടി വരിക എന്നൊക്കെ പറയുന്നത്. പക്ഷേ നമ്മൾ പാസ്സാക്കിയ മലയാള ഭാഷാ ബില്ലിൽ അങ്ങനെയൊരു പ്രയാസമില്ല എന്നാണ് വിദഗ്ധർ പറയുന്നത്. അവർക്ക് മലയാള ഭാഷ പഠിക്കാം, അവരുടെ സ്വന്തം ഭാഷ പഠിക്കാം, ഇത് മലയാള ഭാഷ അധികമായി പഠിക്കാം, ഇങ്ങനെ തുടങ്ങിയിട്ടുള്ള ഓപ്ഷൻസൊക്കെ അതിൽ വെച്ചിട്ടുണ്ട് എന്നാണ് മനസ്സിലാക്കുന്നത്. അതുകൊണ്ട് തന്നെ ഭാഷാ ന്യൂനപക്ഷ വിഭാഗങ്ങളിൽ പെടുന്നവർ ആശങ്കപ്പെടേണ്ടതില്ല എന്നാണ് ആ കാര്യത്തിൽ സൂചിപ്പിക്കാനുള്ളത്. രാജ്യത്തെ പൈതൃക ഭാഷാ പട്ടികയിൽ ഒന്നായ മലയാളത്തിന് സ്വാഭാവികമായും അതിൻ്റെ വളർച്ചയ്ക്കും വികാസത്തിനും വേണ്ടി ഒട്ടേറെ കാര്യങ്ങൾ ചെയ്യേണ്ടതുണ്ട്. അതിന് ഇങ്ങനെയുള്ള ഒരു ബില്ല് അനിവാര്യമാണ് എന്നതുകൊണ്ട് Governor ഈ ബില്ലിൽ ഒപ്പിടുന്നതിന് വേണ്ടിയിട്ടുള്ള സാഹചര്യമാണ് നമ്മുടെ മുമ്പിലുള്ളത്. അതിനുവേണ്ടി മലയാളത്തിലെ സാംസ്കാരിക പ്രവർത്തകർ, എഴുത്തുകാർ, കവികൾ എല്ലാവരും ഇങ്ങനെയൊരു ബില്ല് ഉടനടി നിയമമാക്കുന്നതിനാവശ്യമായ നടപടികളിലേക്ക് Governor നീങ്ങണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് ഒരു ഹർജി, ഭീമഹർജി സമർപ്പിക്കാൻ ഒരുങ്ങുകയാണ്. മലയാളികളായ എല്ലാവരുടെയും പിന്തുണ ആ നീക്കത്തിനുണ്ടാകണമെന്ന് അഭ്യർത്ഥിക്കുന്നു.